നമസ്കാരം. പത്തനംതിട്ടയിൽ പൊതുമരാമത്ത് നിർമ്മാണങ്ങളുമായി ബന്ധപ്പെട്ട കരാറുകാർ രംഗം വിടുന്നു. സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട കരാർ ജോലികൾ ചെയ്തിരുന്നവരിൽ അറുപത് ശതമാനം പേരും രണ്ടു വർഷമായി രംഗത്തില്ല. അവശേഷിച്ച കരാറുകാരും നിർമ്മാണ മേഖല ഉപേക്ഷിക്കുകയാണ്. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ചെയ്യേണ്ട ജോലികൾ പോലും ഏറ്റെടുക്കാൻ ആളില്ലാത്ത അവസ്ഥയാണ്. പണം കൃത്യമായി ലഭിക്കാത്തതാണ് കരാറുകാർ മേഖല ഉപേക്ഷിക്കാൻ പ്രധാന കാരണം. പൊതുമരാമത്ത്, ജല അതോറിറ്റി വകുപ്പുകളുടെ ജോലികളും തദ്ദേശ സ്ഥാപനങ്ങൾ മുഖേനയുള്ള ജോലികളും ചെയ്തു തീർന്നാലും പണം നൽകാത്ത സ്ഥിതിയാണ്. എം പിയുടെയും എം എൽ എയുടെയും ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചുള്ള ജോലികളുടെ പണവും കൃത്യമായി നൽകാറില്ല. കരാർ പ്രകാരമുള്ള ജോലികൾ പൂർത്തീകരിച്ചാലും പണത്തിന് വേണ്ടി കരാറുകാരൻ ഏറെ കാത്തിരിക്കേണ്ട അവസ്ഥയാണ്. മാസങ്ങളായി തുടരുന്ന കുടിശ്ശിക പൂർണ്ണമായി നൽകാറില്ല. ഗഡുക്കളായാണ് പണം അനുവദിക്കാറുള്ളത്. സാധാരണക്കാരായ കരാറുകാർ ഇതുമൂലം ഏറെ പ്രതിസന്ധിയിലാവുകയാണ്. സർക്കാർ കുടിശ്ശിക അനുവദിക്കുമ്പോൾ ട്രഷറി നിയന്ത്രണം മറ്റും കാരണം പണം കയ്യിലെത്താൻ വീണ്ടും കാത്തിരിപ്പ് തുടരേണ്ടി വരുന്നു. റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ് പദ്ധതിയിൽ കരാറെടുത്ത ജോലികളും തടസ്സപ്പെട്ട നിലയിലാണ്. ഇതുമായി ബന്ധപ്പെട്ട തുക കരാറുകാർക്ക് നൽകിയിട്ടുമില്ല. ഇതോടെ പൊതുമരാമത്ത് നിർമ്മാണങ്ങൾ പ്രതിസന്ധിയിലേക്ക് നീങ്ങിക്കഴിഞ്ഞു. ജല അതോറിറ്റിയുടെ ജോലികൾ ഏറ്റെടുത്ത കരാറുകാരും സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. വായ്പയെടുത്തും മറ്റുമാണ് കരാറുകാർ ജോലി നടത്തിയിരുന്നത്. എന്നാൽ ആദ്യ ഗഡു മാത്രമേ കരാറുകാർക്ക് ലഭിച്ചിട്ടുള്ളൂ. പണം ലഭിക്കാത്തതിനാൽ ജോലി ഉപേക്ഷിക്കേണ്ടി വരുന്ന കരാറുകാരെ ജനപ്രതിനിധികൾ കുറ്റപ്പെടുത്തുകയാണെന്ന് ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ ഭാരവാഹികൾ പറഞ്ഞു. പല ജോലികളും കരാറെടുക്കുമെങ്കിലും കടക്കെണിയിലായ കോൺട്രാക്ടേഴ്സിന് മുന്നോട്ട് പോകാൻ കഴിയാത്ത സ്ഥിതിയാണ്. നിലവിലെ നിരക്ക് പുതുക്കി നൽകാൻ ജനപ്രതിനിധികൾ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നുമില്ല. കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശിക വാങ്ങിത്തരാനും നടപടി ഉണ്ടാവുന്നില്ല. ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുന്ന കരാറുകാരെ മാത്രം കുറ്റപ്പെടുത്തുന്നതിനോട് യോജിപ്പില്ലെന്ന് ഫെഡറേഷൻ ഭാരവാഹികൾ അഭിപ്രായപ്പെടുന്നു. സർക്കാരിന്റെ പുതിയ നയങ്ങളാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണം. ഇതിന് പരിഹാരം കാണേണ്ടത് സർക്കാരാണ്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.